ഒരു സെയിം സെക്സ് ആണെങ്കിലും ഓപ്പോസിറ്റ് സെക്സ് ആണെങ്കിലും ദമ്പതികൾക്ക് വേണ്ടിയിട്ടുള്ള കോമൺ ആയിട്ടുള്ള ഒരു ഇതെന്ന് വെച്ചാൽ അൺകണ്ടീഷണൽ ലവ്, അണ്ടർസ്റ്റാൻഡിങ്, കമ്പാഷൻ ഇതൊക്കെയാണ്.
അവിഹിതം എന്നുള്ളത് തെറ്റാണോ അതോ ശരിയാണോ എന്നുള്ളതാണ്.
അവിഹിതം എന്നുള്ള വാക്കിൽ തന്നെ ഉണ്ടല്ലോ ഹിതമില്ലാത്ത ഇതെന്തോ. സിമ്പിളായിട്ട് തന്നെ ഒരു കറിക്ക് ഉപ്പ് കൂടുന്ന പോലെയാ ഇത്.
ഉം, ഉം.
ഒരാളെ നമ്മൾ കംപ്ലീറ്റ്ലി സ്നേഹിച്ച് നിന്നിട്ട് അറ്റ് എ സെയിം ടൈം ഇവിടെ എന്തോ കുറവുള്ളതുകൊണ്ട് ഞാൻ വേറെ റിലേഷൻഷിപ്പ് തേടി പോയി. ആ കപ്പിള് തമ്മിൽ ഇപ്പം ലെസ്ബിയൻ ആയാലും ഗേ ആണെങ്കിലും എല്ലാം ഇപ്പൊ ഓപ്പോസിറ്റ് സെക്സിനോടാണെങ്കിലും സെയിം സെക്സിനോടുള്ള അട്രാക്ഷൻ ഒക്കെ നോർമൽ ആയിട്ടുള്ള കാര്യമാണ്.
ഉം. ഉം. ഒരാണിൽ നിന്ന് അങ്ങനത്തെ ഒരു അണ്ടർസ്റ്റാൻഡിങ് കിട്ടാത്തത് കൊണ്ടായിരിക്കാം പൊതുവെ പെണ്ണുങ്ങൾ തമ്മിൽ ചേരില്ല എന്നുള്ളൊരു ഒരു ടോക്ക് നമ്മുടെ നാട്ടുപുറങ്ങളിലുണ്ട്.
ഉം. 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 ലെസ്ബിയൻസ് ആയ അടിപൊളിയായിരിക്കും പാർട്ണർഷിപ്പ് എന്ന് നമ്മളൊരു ഇത് കൊടുത്തു കഴിഞ്ഞാൽ എല്ലാവരും വിചാരിക്കാം എന്നാ പിന്നെ സെയിം സെക്സിലേക്ക് തന്നെ പോയേക്കാം, അതും ഇപ്പൊ കോമൺ ആണല്ലോ. ഇപ്പം മെൻ ആണെങ്കിലും വിമൻ ആണെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും റെസ്പെക്ട് ആണെങ്കിലും അത് കൊടുക്കണം.
ഡോക്ടർ നമസ്കാരം, സുഖായിരിക്കുന്നു?
നമസ്കാരം, സുഖമായിട്ടിരിക്കണു. ഓ ആ കുറച്ച് ഇങ്ങനെ കുഴപ്പമില്ല, നന്നായി പോണു.
തിരക്കാണെന്ന് തോന്നണു അല്ലെ? കുഴപ്പമില്ല. ഇപ്പൊ ബിഗ് ബോസ് ഒക്കെ നമ്മള് എന്താ പറയാ, ഇപ്പം എല്ലാവരും കാണുന്ന ഒരു പ്രോഗ്രാമാ. ഭയങ്കര rating rating T R P rating ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുക, പല പല കണ്ടന്റ്സ് അതിനകത്ത് വരുന്നത് കൊണ്ട് തന്നെ.
ആ.
അപ്പോ എന്താ പറയാ, അതിനകത്ത് ഇപ്പൊ ലെസ്ബിയൻ കപ്പിൾസ് ഉണ്ട്, ആദിൽ അനൂറ.
ഉം. ഉം.
അപ്പോ അവരുടെ കുറെ കാര്യങ്ങള് നമ്മള് അവരുടെ ആ ഒരു ലൈഫ് സ്റ്റൈൽ കാണുമ്പോൾ എനിക്ക് ആ ലെസ്ബിയൻസിന്റെ ആ ഒരു പ്രണയം ഭയങ്കര ഭംഗിയായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്.
ഉം.
ഭയങ്കര മനോഹരമായിട്ട് ഒരു പെണ്ണ് പെണ്ണിനെ അണ്ടർസ്റ്റാൻഡ് ചെയ്യുന്നു എന്നുള്ള രീതിക്ക് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഉം. ഉം.
അപ്പോ ഈ ഒരു എന്താ പറയാ, ഈ ഒരു അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടല്ലോ, അവരുടെ പ്രണയം ശരിക്കും പറഞ്ഞ ഒരു ഒരു സൈക്കോളജിക്കൽ വേയിൽ നമ്മൾ നോക്കുമ്പോ എങ്ങനെയാ അത് അത്ര ഭംഗിയായിട്ട് വരുന്നത്?
ഉം. ചിത്ര പറഞ്ഞതിലില്ലേ, അതായത് ഇപ്പൊ അവരുടെ പ്രണയം എനിക്ക് കണ്ടപ്പോ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ട് തോന്നി.
ഉം. ഉം.
അപ്പൊ ഞാൻ തിരിച്ചൊരു ചോദ്യം ചോദിക്കട്ടെ, അവരുടെ പ്രണയത്തിലെ എന്തൊക്കെ കാര്യങ്ങൾ കണ്ടപ്പോഴാ എനിക്ക് ലെസ്ബിയൻ കപ്പിൾ എന്ന് പറഞ്ഞാൽ അടിപൊളിയാന്നൊരു തോന്നലുണ്ടായത്?
ആ. അതായത് അവര് അണ്ടർസ്റ്റാൻഡ് ചെയ്യുന്ന ഒരു വേ മേ ബി നമുക്ക് ഒരു എന്താ പറയാ, ഒരു ആണിൽ നിന്ന് അങ്ങനത്തെ ഒരു അണ്ടർസ്റ്റാൻഡിങ് കിട്ടാത്തത് കൊണ്ടായിരിക്കാം പൊതുവെ പെണ്ണുങ്ങൾ തമ്മിൽ ചേരില്ല എന്നുള്ളൊരു ഒരു ടോക്ക് നമ്മുടെ നാട്ടുപുറങ്ങളിലുണ്ട്.
ഉം. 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 ഉണ്ട്.
അപ്പോ അത് മാറ്റി നിർത്തിയിട്ട് ഇവരുടെ ഒരു പ്രണയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര അണ്ടർസ്റ്റാൻഡിങ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തു.
ആ.
മേ ബി കറക്റ്റ് ആയിരിക്കാം, ചിലപ്പം തെറ്റായിരിക്കാം, ഓരോരുത്തരുടെ വേ.
അല്ല, ഈ പറഞ്ഞ ഒരു കാര്യമുണ്ടല്ലോ, ആ കപ്പിള് തമ്മിൽ ഇപ്പം ലെസ്ബിയൻ ആയാലും ഗേ ആണെങ്കിലും എല്ലാം ഇപ്പൊ ഓപ്പോസിറ്റ് സെക്സിനോടാണെങ്കിലും സെയിം സെക്സിനോടുള്ള അട്രാക്ഷൻ ഒക്കെ നോർമൽ ആയിട്ടുള്ള കാര്യമാണ്.
ഉം. ഉം.
അതായത് ഓരോരുത്തരുടെ ജന്മനാ തന്നെ അവരിലെ ദൈവം അങ്ങനെയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്.
ഉം.
അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ പക്ഷെ മജോറിറ്റി ആളുകൾ നമ്മളിപ്പോ ആണും പെണ്ണും തമ്മിലാണ് വിവാഹം കഴിക്കുന്നതും അല്ലെങ്കിൽ അട്രാക്റ്റഡ് ആവുന്നതും. പക്ഷെ ഈ പറഞ്ഞ പോലെ ലെസ്ബിയൻസും ഉണ്ട്. അപ്പൊ ഇതിന്റെ അകത്തെന്ന് വെച്ചാൽ പറഞ്ഞതിൽ ഇവര് സെയിം ജെൻഡർ ആവുമ്പോ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഇപ്പൊ നമ്മളിപ്പം ലേഡീസ് അനുഭവിക്കുന്ന ഇമോഷൻസും കാര്യങ്ങളും ഒക്കെ കുറച്ചും കൂടെ മനസ്സിലാവുമെന്ന് നമുക്ക് അങ്ങനെ, അതുകൊണ്ടാണ് ഈ അണ്ടർസ്റ്റാൻഡിങ് എന്ന് പറയുന്നത്. പക്ഷെ ആസ് എ കപ്പിൾ നമുക്ക് വേണ്ട ഒരു നല്ല റിലേഷൻഷിപ്പിന് വേണ്ട ഏറ്റവും നല്ലൊരു ക്വാളിറ്റിയിൽ ഒന്ന് അണ്ടർസ്റ്റാൻഡിങ് ആണ്. അപ്പൊ അത് അവരിൽ അവരുടെ ഇടയിൽ തമ്മിൽ നന്നായിട്ട് വർക്ക്ഔട്ട് ആവുന്നത് കൊണ്ടാണ് നമുക്ക് ആ ബ്യൂട്ടി അതിലുണ്ടാവുന്നത്. അതിപ്പം സ്ത്രീകൾ തന്നെയാണെങ്കിലും, അപ്പൊ ഞാനിത് പറയും, സ്ത്രീകൾക്ക് സ്ത്രീകള് പണ്ട് ചേരില്ല എന്ന് പറഞ്ഞു, രണ്ട് വേർഷനിൽ പറഞ്ഞു. പക്ഷെ ഇപ്പൊ സ്ത്രീ സ്ത്രീയുടെ പാർട്ണറായിട്ട് വരുമ്പോൾ അവർ തമ്മിൽ ചേരുന്നു. അപ്പൊ പാർട്ണർഷിപ്പ് എന്ന് പറയുമ്പോൾ തന്നെ ഏഹ് നമുക്കിപ്പോ ഒരാളോട് എത്രത്തോളം ഇന്റൻസിറ്റിയിൽ നമുക്ക് സ്നേഹിക്കാൻ പറ്റുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു അൺകണ്ടീഷണൽ ലവ് കൊടുക്കാൻ പറ്റുന്നുണ്ട്, അത് ചിലപ്പോൾ അവരുടെ ഇടയിൽ നന്നായിട്ട് വർക്കൗട്ട് ആവുന്നുണ്ടാവാം. അതുകൊണ്ടാണ് നമുക്ക് ആ ബ്യൂട്ടി അതിൽ കാണാൻ സാധിക്കും. ഇനി ഇതിപ്പോ ഒരാണും പെണ്ണിന്റെ ഇടയിലും ഈ പറഞ്ഞ കാര്യം സംഭവിച്ചു കഴിഞ്ഞാൽ ആ റിലേഷൻഷിപ്പ് ബ്യൂട്ടിയാണ്. അപ്പം നമ്മളിപ്പോ ഇതിനെക്കുറിച്ച് പറയുമ്പോ ഇപ്പൊ ലെസ്ബിയൻസ് ആയ അടിപൊളിയായിരിക്കും പാർട്ണർഷിപ്പ് എന്ന് നമ്മളൊരു <laughs> ഇത് കൊടുത്തു കഴിഞ്ഞാൽ എല്ലാവരും വിചാരിക്കാം എന്നാ പിന്നെ സെയിം സെക്സിലേക്ക് തന്നെ പോയേക്കാം, അതും ഇപ്പൊ കോമൺ ആണല്ലോ എന്ന്. പക്ഷെ നമ്മൾ അങ്ങനെ ഒരിക്കലും കൊടുക്കരുത്. കാരണം ഓരോരുത്തർക്കും ജന്മനാ തന്നെ നമുക്കിപ്പോ ഓപ്പോസിറ്റ് സെക്സിനോട് അട്രാക്ഷൻ തോന്നിയിട്ടും ശരിക്കും കുറച്ചും കൂടെ മനസമാധാനമുള്ള ജീവിതം ഈ സെയിം സെക്സിലാന്ന് തോന്നിക്കഴിയുമ്പോൾ നമുക്ക് ഇങ്ങനെയുള്ള ഇപ്പൊ പറഞ്ഞ ബിഗ് ബോസ് ഒക്കെ പറഞ്ഞെന്ന് വെച്ചാൽ എല്ലാവരും തന്നെ വാച്ച് ചെയ്യുന്ന ഒരു ഷോ ആണ്. അപ്പൊ അങ്ങനെയുള്ള ഷോയിൽ കാണുമ്പോൾ അങ്ങനെ ഒരു മെസ്സേജ് നമുക്ക് കിട്ടുമ്പോൾ നമുക്കും അങ്ങനെ ആയാൽ കൊള്ളാൻ തോന്നും. പക്ഷെ നമ്മൾ റിയൽ ലൈഫിലേക്ക് പോകുമ്പം ശരിക്കും നമുക്ക് ഓപ്പോസിറ്റ് സെക്സ് അട്രാക്ഷൻ ഉള്ള ആള് സെയിം സെക്സ് സെക്സിലോട്ട് പോയി കഴിഞ്ഞാൽ അയാൾക്ക് ആ റിലേഷൻഷിപ്പ് ഹാപ്പി ആയിരിക്കില്ല. Because അവർക്ക് പാർട്ണറിൽ നിന്ന് വരേണ്ട ചില നീഡ്സ് അതിൽ സാറ്റിസ്ഫൈ ആയെന്ന് വരില്ല. നേരെ മറിച്ച് നമ്മൾ ജന്മനാ സെയിം സെക്സ് അട്രാക്ഷൻ ഉള്ള ഒരാളാണെങ്കിൽ നമുക്കത് പെർഫെക്റ്റ്ലി ഓക്കെ ആയിരിക്കും.
ഓക്കെ,
പക്ഷെ ഈ ഏതൊരു സെയിം സെക്സ് ആണെങ്കിലും ഓപ്പോസിറ്റ് സെക്സ് ആണെങ്കിലും ദമ്പതികൾക്ക് വേണ്ടിയിട്ടുള്ള കോമൺ ആയിട്ടുള്ള ഒരു ഇതെന്ന് വെച്ചാൽ അൺകണ്ടീഷണൽ ലവ്, അണ്ടർസ്റ്റാൻഡിങ്, കമ്പാഷൻ ഇതൊക്കെയാണ്. ഇതൊക്കെ ഉണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി ആ റിലേഷൻഷിപ്പ് ബ്യൂട്ടിഫുൾ ആയിരിക്കും.
ബ്യൂട്ടിഫുൾ ആയിരിക്കും. നമ്മളിപ്പോ പറഞ്ഞു വന്നത് തന്നെ ഞാൻ കണ്ടിന്യൂ ചെയ്തിട്ട് അതിന്റെ തന്നെ ഒരു സബായിട്ട് ഞാൻ ചോദിക്കുകയാണ്.
ഉം.
അതായത് നമ്മൾ പെണ്ണുങ്ങളെ മനസ്സിലാക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്, അല്ലെങ്കിൽ സ്ത്രീകളെ മനസ്സിലാക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒരു പെണ്ണിനെ മനസ്സിലാക്കാൻ ഭയങ്കരമായിട്ട് നമ്മൾ ഇങ്ങനെ അവരെ എന്താ പറയാ കീറി മുറിച്ച് മനസ്സിലാക്കാൻ പറ്റത്തേ ഇല്ല.
ഉം.
അവർ ചിന്തിക്കുന്നത് എന്താണ് നമ്മൾ പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല.
ഉം.
ഇതൊക്കെ ഒരാണ് പറയുന്നത് കുറേ തവണ നമ്മൾ നമ്മൾ കേട്ടിട്ടുണ്ടാവും, അല്ലെങ്കിൽ ആണുങ്ങളായിരിക്കും ഇത് കൂടുതലായിട്ട് പറയാ.
ഉം.
അതെന്തുകൊണ്ടാണ് സ്ത്രീകളെ മാത്രം ഇത്ര മനസ്സിലാക്കാനായിട്ട് ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് ബുദ്ധിമുട്ടുള്ളത്?
അതെന്നാന്ന് വെച്ചാ ഇപ്പൊ എനിക്ക് തോന്നുന്നു ഇപ്പൊ അങ്ങനെ അവര് പറയാൻ തന്നെ കാരണം സ്ത്രീകൾക്ക് പണ്ടത്തെക്കാളും കുറച്ചും കൂടെ വാല്യൂ കൊടുക്കുന്നോണ്ടായിരിക്കാം. അതായത് ഇപ്പം ഈ പറയാലോ, ഇപ്പോഴത്തെ ഒരു മോഡേൺ സൊസൈറ്റിയിൽ വിമൻ ഭയങ്കരമായിട്ട് ബൗണ്ടറീസ് ഒക്കെ വെക്കുന്ന ഒരു കാലഘട്ടത്തിലാണ്. അതായത് പണ്ടത്തെ പോലെ ഒട്ടും അഡ്ജസ്റ്റബിൾ അല്ലാത്ത ഒരു കാറ്റഗറിയിലാണ്.
ആ.
അപ്പൊ തന്നെ ഇവർക്ക് മനസ് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ. അതുകൊണ്ടാണ് ഈ ഒരു ചോദ്യത്തിന് ഇന്നത്തെ കാലത്ത് പ്രസക്തി. കാരണം ഇപ്പം എങ്ങനെയൊക്കെയാണെങ്കിലാണ് ഇയാൾ എന്റെ കൂടെ ഓക്കെ ആയിട്ടിരിക്കുക എന്നുള്ള ഒരു കാര്യത്തിൽ അവർ ഭയങ്കര കൺഫ്യൂസ്ഡ് ആണ്. ശരിക്കും പറഞ്ഞാൽ സ്ത്രീകളെ മനസ്സിലാക്കാനായിട്ട് അങ്ങനെ പ്രത്യേകിച്ച് ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷെ സ്ത്രീകൾ ഇപ്പൊ അവരുടെ ബൗണ്ടറി അല്ലെങ്കിൽ ആ ഒരു ഇത് ഭയങ്കരമായിട്ട് കൂട്ടി വെച്ചേക്കാണ്. കൂട്ടി വെച്ചേക്കാന്ന് വെച്ച് കഴിഞ്ഞാല് ഇപ്പം എന്തായാലും മ്യൂച്വലിസം ആണ്. മ്യൂച്വലിസത്തിലുപരി ഇപ്പം പണ്ടാണെങ്കിൽ ഭയങ്കര എക്സ്ട്രീം അഡ്ജസ്റ്റ്മെന്റ് ആയിരുന്നു. അതായത് ഒട്ടും ഇഷ്ടമല്ലാത്ത കാര്യം പോലും വിവാഹം എന്ന് പറഞ്ഞ കോൺസെപ്റ്റിലോട്ട് വരുമ്പോ എന്ന് വെച്ചാൽ അതൊരു സോഷ്യൽ റെസ്പോൺസിബിലിറ്റി കൂടിയാണ്. അതായത് ഒരാൾക്ക് ജോലിയാവുന്നു, പിന്നെ അയാൾ വിവാഹം കഴിക്കുന്നു. ഒരു സ്ത്രീ വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ കുടുംബം നന്നായിട്ട് നോക്കണം, പുരുഷൻ വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ കുടുംബത്തെ നർച്ചർ ചെയ്യണം. അങ്ങനെയായിരുന്നു നമ്മുടെ സൊസൈറ്റി പഠിപ്പിച്ചുകൊണ്ടിരുന്നത്.
ഉം.
ഇന്നത്തെ കാലത്ത് സ്ത്രീയും വിമനും എഡ്യൂക്കേറ്റഡ് ആണ്, എല്ലാവരും ഫിനാൻഷ്യലി ഇൻഡിപെൻഡന്റ് ആണ്.
ഉം. ഉം.
അപ്പൊ അങ്ങനെ വരുമ്പം ഒരു മെന്നിന്റെ നീഡ് അവിടെ എന്താ?
ഉം.
അങ്ങനെ വരുമ്പോ ഇപ്പൊ പണ്ട് ഫിനാൻഷ്യലി നമ്മളെ പ്രൊവൈഡർ ആയിരുന്നത് അച്ഛനായിരിക്കും കുടുംബത്തില്.
ഉം. അതെ. ഉം.
അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേക്കും ദേ അച്ഛൻ വരും കേട്ടോ എന്നൊക്കെ പറഞ്ഞു കൊടുത്ത ഭയങ്കര റെസ്പെക്ട് ആയിരിക്കും.
ഉം. ഉം. ഉം.
ഇന്നെന്ന് വെച്ചാൽ വിമനും എഡ്യൂക്കേറ്റഡ് ആണ്, അവരും ഏൺ ചെയ്തു. അപ്പൊ അവിടെ മെന്നിന്റെ നീഡ് എവിടെയാ? നീഡ് വരുമ്പോ തന്നെ സ്വാഭാവികമായിട്ടും പണ്ട് മെൻ എക്സ്പെക്ട് ചെയ്തിരുന്ന കാര്യങ്ങളുണ്ട്, വരുമ്പോ ഉള്ള ആ ഒരു സ്നേഹവും കെയറിങ്ങും റെസ്പെക്റ്റും ഒക്കെ.
ഉം.
അത് കൊടുക്കാനായിട്ട് വിമൻ ഇപ്പം അത്ര അങ്ങ് തോന്നാറില്ല. അപ്പം ഭയങ്കര എക്സ്ട്രീം അഡ്ജസ്റ്റ്മെന്റിൽ നിന്ന് സീറോ അഡ്ജസ്റ്റ്മെന്റിലേക്ക് ഷിഫ്റ്റ് ആയിരിക്കുന്ന ഒരു പീരീഡിലാണ് നമ്മളിപ്പോ ഉള്ളത്.
ഉം. ഉം.
അതായത് ഇപ്പം എനിക്ക് ചെയ്യാമെങ്കിൽ നിനക്കും ചെയ്യാം.
ഉം.
അപ്പൊ ഞാൻ നീ എന്നുള്ള തിരിവ് ഭയങ്കര കൂടുതലാണ്.
ഉം.
അപ്പൊ അങ്ങനെ വന്നു കഴിഞ്ഞപ്പം റിലേഷൻഷിപ്സിൽ പ്രോബ്ലം വന്നു. അപ്പോഴാണ് ഈ മെൻ പറയുന്നത് ഈ സ്ത്രീയെ മനസ്സിലാക്കാൻ ഇത്ര ബുദ്ധിമുട്ടാണെന്ന് പറയുന്നതിന്റെ ഒരു കാര്യം.
ഉം. ഉം.
ഇനി ഇത് രണ്ടും മാറിയിട്ട് ഒരു ഹെൽത്തി റിലേഷൻഷിപ്പിലോട്ട് നമ്മൾ ഷിഫ്റ്റ് ആവും. അത് ഇനി വരുന്ന തലമുറയെങ്കിലും ആ മനസ്സിലായി വരണം.
മനസ്സിലാക്കണം.
കാരണം ഇപ്പം അതും ഇല്ല ഇതും ഇല്ല, രണ്ടിന്റെ എക്സ്ട്രീമിലാ.
ഉം.
പണ്ട് മറ്റേ എക്സ്ട്രീം ആയിരുന്നു, ഇപ്പൊ സീറോ അഡ്ജസ്റ്റ്മെന്റിലാണ് വന്നേക്കുന്നത്.
ഉം. ഉം. ഉം.
ഇത് രണ്ടും ആയാലും പ്രോബ്ലം ആണ്.
അതെ.
അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഹെൽത്തി മ്യൂച്വലിസത്തിലേക്ക് നമ്മൾ വരണം. അപ്പൊ അതായത് ഇപ്പൊ സിമ്പിൾ ആയിട്ട് തന്നെ ഒരു കറിക്ക് ഉപ്പ് കൂടുന്ന പോലെ, ഉപ്പ് ഉപ്പ് വളരെ ഇമ്പോർട്ടന്റ് ഇൻഗ്രീഡിയന്റ് ആണ്.
ഉം. ഉം. ആ.
ആ പണ്ടത്തെ ആണെങ്കിൽ ഭയങ്കര ഉപ്പായ ഒരു കറി വായിൽ വെക്കാൻ കൊള്ളില്ല, ഇനി ഒട്ടും ഉപ്പില്ലെങ്കിലും അതിന് ടേസ്റ്റ് ഉണ്ടാവില്ല.
ഉം. ഉം.
പക്ഷെ പാകത്തിന് എന്ന് പറഞ്ഞ പോലെ ഇപ്പം മെൻ ആണെങ്കിലും വിമൻ ആണെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും റെസ്പെക്ട് ആണെങ്കിലും അത് കൊടുക്കണം.
ഉം. ഉം. ഉം.
അല്ലെങ്കിൽ ഇപ്പം നമുക്ക് റെസ്പെക്ട് വേണമെന്ന്, അല്ലെങ്കിൽ ഇപ്പം ഇപ്പൊ പാർട്ണർഷിപ്പിന്റെ കാര്യത്തിൽ ഇപ്പൊ നമ്മുടെ പാർട്ണർക്ക് വേണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്ന കുറെ ക്വാളിറ്റീസ് ഉണ്ടല്ലോ, അങ്ങനെയുള്ള ക്വാളിറ്റി ഉള്ള ഒരാളാവാൻ ആദ്യം അവനവൻ ശ്രമിക്കണം.
ഉം.
ആദ്യം ആ ബിക്കമിങ് the right partner എന്നുള്ളതാണ്.
ഉം.
അത് കഴിഞ്ഞിട്ടേ തിരയാവുള്ളൂ എന്നുള്ളതാണ്. അപ്പൊ നിങ്ങളോട് എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, ഇപ്പൊ നിങ്ങൾ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുമ്പോൾ നമുക്ക് ഇന്ന ഇന്ന ക്വാളിറ്റീസ് ഉള്ള ഒരാളെ വേണമെന്നാണല്ലോ നമ്മുടെയൊക്കെ ആഗ്രഹം. അപ്പൊ നമ്മളത് ലിസ്റ്റ് ഔട്ട് ചെയ്യാം.
ഉം.
എന്നിട്ട് ചോദിക്കുക, ക്വാളിറ്റി നമ്പർ വൺ ഇത് എന്നിലുണ്ടോ, ഇല്ലെങ്കിൽ അത് ഡെവലപ്പ് ചെയ്യുക.
ഉം.
അങ്ങനെ എല്ലാ ക്വാളിറ്റീസും നമ്മൾ ഡെവലപ്പ് ചെയ്തിട്ട് ഇപ്പൊ അണ്ടർസ്റ്റാൻഡിങ് ആവണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു.
ഉം.
പക്ഷെ ഇപ്പൊ വരുന്ന പാർട്ണർ നമ്മൾ അണ്ടർസ്റ്റാൻഡ് ചെയ്യുന്നില്ല എന്നാണ് നമ്മൾ പറയുന്ന കംപ്ലൈന്റ്.
ആ.
നമ്മൾ ഓൾറെഡി അണ്ടർസ്റ്റാൻഡ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ നമുക്ക് അങ്ങനെ ഒരു കംപ്ലൈന്റ് വരില്ല.
വരില്ല.
Because അയാൾ എന്തുകൊണ്ട് അങ്ങനെ റിയാക്ട് ചെയ്ത് അല്ലെ പെരുമാറുന്ന എന്താണെന്ന് ഉൾക്കൊള്ളാനുള്ള മനസ്സ് നമുക്കുണ്ടാവും. അതുപോലെ തന്നെ കോംപ്രമൈസ് വേണം, അല്ലെങ്കിൽ കുറച്ചൊക്കെ അഡ്ജസ്റ്റ്മെന്റ് വേണം എന്ന് നമ്മൾ പറയും. നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യാൻ തയ്യാറാവുന്നില്ല, അവിടെയാണ് നമ്മൾ അഡ്ജസ്റ്റ്മെന്റ് വേണം എന്ന് പറയുന്നത്.
ഉം. ഉം.
അപ്പം എന്താണെങ്കിലും എന്ത് ക്വാളിറ്റി എഴുതിയാലും ആദ്യം അത് നമ്മളിലേക്ക് ഡെവലപ്പ് ചെയ്യാൻ നോക്കുക. എന്ന് അങ്ങനെയാണെങ്കിലുണ്ടല്ലോ ഉറപ്പായിട്ടും ഞാൻ ഈ പറഞ്ഞ ഒരു ഹെൽത്തി റിലേഷൻഷിപ്പിലേക്ക് ഷിഫ്റ്റ് ആവും. അത് അല്ലെങ്കിൽ ഇപ്പൊ ഈ പറഞ്ഞ രണ്ട് എക്സ്ട്രീമിൽ തന്നെ നിൽക്കും, ഒന്നെങ്കിൽ എക്സ്ട്രീം അല്ലെങ്കിൽ സീറോ.
അല്ലെങ്കിൽ ഇപ്പൊ ഈ അണ്ടർസ്റ്റാൻഡിങ്ങിന്റെ കാര്യം പറയുമ്പോൾ ഈ അണ്ടർസ്റ്റാൻഡിങ് ഇല്ലാതെ വരുന്ന ഒരു സാഹചര്യത്തിൽ അല്ലെങ്കിൽ എന്താ പറയാ ഈ മ്യൂച്വലിസത്തിന്റെ വേറൊരു വശം ഉണ്ടല്ലോ, മനസ്സിലാക്കാൻ പറ്റാത്ത, അല്ലെങ്കിൽ എന്താ പറയാ, ഞാൻ ഞാനും നീയും ഒരേപോലെ അല്ല, അല്ലെങ്കിൽ ഞാൻ എനിക്ക് ചെയ്യാമെങ്കിൽ നിനക്കും ചെയ്യാം എന്നുള്ളൊരു രീതിയിലൊക്കെ കുറെ പ്രോബ്ലംസും കാര്യങ്ങളൊക്കെ ക്രിയേറ്റ് ആവുമ്പോൾ ഇവിടെ അവിഹിതങ്ങൾ കുറെ കൂടാൻ വേണ്ടിയിട്ടുള്ള ഒരു സാഹചര്യമുണ്ട് സാഹചര്യമുണ്ട്.
ഉം. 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 ഓ. ഉം.
അപ്പോ ഈ അവിഹിതങ്ങൾക്ക് കുറെ രീതിയിലുള്ള ന്യായീകരണങ്ങൾ പല രീതിയിൽ പല ആളുകൾ കൊടുക്കുന്നത് കണ്ടിട്ടുണ്ട്.
ഓ.
അപ്പോ ഇത് ശരിക്കും അവിഹിതം എന്നുള്ളത് തെറ്റാണോ അതോ ശരിയാണോ എന്നുള്ളതാണ്.
<laughs>
എനിക്കറിയാം അത് ഓരോ പാർട്ട്ണറെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും എന്നുള്ളത്, പക്ഷെ അതിന് വേറെ എന്തെങ്കിലും ഒരു വശമുണ്ട്.
ഉം. അവിഹിതം എന്നുള്ള വാക്കിൽ തന്നെ ഉണ്ടല്ലോ, ഹിതമില്ലാത്തതെന്തോ, അതാണല്ലോ അവിഹിതം.
ഉം. ഉം.
അപ്പൊ ഒരാളുമായിട്ട് റിലേഷൻഷിപ്പിൽ നിൽക്കുമ്പോൾ അവിഹിതം ഞാൻ പറയും തെറ്റാണെന്ന്.
ഉം. ഉം.
ഒരാളോട് റിലേഷൻഷിപ്പിൽ നിൽക്കുമ്പോൾ ഈവൻ അയാളുമായിട്ട് റിലേഷൻഷിപ്പ് നമുക്ക് അത്ര സ്മൂത്ത് അല്ലെങ്കിൽ അയാളോട് ഓപ്പൺ ആയിട്ട് പറയാം നമുക്ക് ആ റിലേഷൻഷിപ്പിൽ നിൽക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്നും, അല്ലെങ്കിൽ ഞാൻ ഇപ്പം ആ റിലേഷൻഷിപ്പിൽ ഈ ഒരു വാല്യൂവിൽ ഞാൻ നിങ്ങളുമായിട്ട് കമ്മിറ്റഡ് അല്ലെന്നും ഉള്ളത് ഓപ്പൺ ആയിട്ട് പറയാം.
ഉം. ഉം. ഉം.
ഇത് ഒരാളെ നമ്മൾ കംപ്ലീറ്റ്ലി സ്നേഹിച്ച് നിന്നിട്ട് അറ്റ് എ സെയിം ടൈം ഇവിടെ എന്തോ കുറവുള്ളതുകൊണ്ട് ഞാൻ വേറെ റിലേഷൻഷിപ്പ് തേടി പോയി, അത് വിമൻ ആണെങ്കിലും മെൻ ആണെങ്കിലും രണ്ടുപേരും ആ ചെയ്യുന്നത് തെറ്റാണ്.
ഉം.
അപ്പൊ ഒന്നും അല്ലെങ്കിൽ ഹിതമല്ലാത്ത കാര്യങ്ങളിലേക്ക് പോകുമ്പോൾ നമ്മുടെ പാർട്ണറോട് അത് അറിയിക്കുക, ഞാൻ എനിക്ക് ആ റിലേഷൻഷിപ്പിന് താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ട് തന്നെ പോകണം എന്നാണ് ഞാൻ പറയുള്ളൂ.
ഉം.
അതല്ലാതെ എന്തേലും കല്യാണം കഴിച്ചു പോയല്ലേ, നിന്നല്ലേ പറ്റുള്ളൂ, പക്ഷെ സ്നേഹം എനിക്ക് ഇവിടെ കിട്ടുന്നില്ല, അതുകൊണ്ട് കിട്ടിയ ആളുടെ കൂടെ ഞാൻ കുറച്ച് നാൾ പോയി എന്ന് പറയുമ്പോഴും ആ കുറച്ച് ടൈം പീരീഡ് കഴിയുമ്പോൾ ഇവർക്ക് പെയിൻ തന്നെ വരും.
ഉം. ഉം. അതെ.
എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വരുമല്ലോ ഒരാളോട് അടുത്ത് കഴിയുമ്പം നമുക്ക് ഇഷ്ടപ്പെടാത്ത.